അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം എൻ്റെ ചെറിയ സംരംഭം ഞാൻ വീണ്ടും ആരംഭിക്കുകയാണ്.
അതെ,
അപ്പോൾ കുറേ ആൾക്കാർ വിളിച്ച് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന സാധനം ഞാൻ തയ്യാർ ചെയ്യാൻ പോകുന്നതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, അല്ലേ?
ഒരു വീഡിയോ.
രാവിലെ കുട്ടേട്ടൻ ഉപ്പുതറയ്ക്ക് പോയിട്ട് നെറ്റും കൂടിനകത്ത് വലയാന്ന് തോന്നുന്നു കേട്ടോ, വലയും മേടിച്ചുകൊണ്ട് വരുന്നുണ്ട്. അന്നേരം കുറച്ച് ഇറച്ചി ഉണങ്ങാനുള്ള പ്ലാനിലാണ്. ഇന്ന് നല്ല വെയിലാണ് രാവിലെ തൊട്ടേ, അതുകൊണ്ട് ഇച്ചിരി ഇറച്ചി ഉണങ്ങിയേക്കാന്ന് വെച്ചു. ഉണ്ടായിരുന്നോ? കിട്ടിയോ?
ഞാൻ വിളിച്ച് ചോദിച്ചിട്ടാണ് പോയത്.
ആ,
ഒരു 20 കിലോ എടുക്കും.
20 കിലോയോ? ആ.
കുറേ പേര് ചോദിച്ചിട്ടുണ്ടേ.
ഉം.
മഴയായതുകൊണ്ട് നമുക്കതൊന്നും ഉണ്ടാക്കി കൊടുക്കാനായിട്ട് സാധിച്ചില്ല.
ഉം.
ഇപ്പം നല്ല വെയിലല്ലേ, ഇങ്ങനത്തെ വെയിലാണെങ്കിൽ ഒരു 3 വെയിലിന് ഉണങ്ങി കിട്ടും.
ആ.
അപ്പോൾ കുറച്ച് ചെയ്തേക്കാന്ന് നോക്കാം. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അത്യാവശ്യമായിട്ട് ഒരാൾക്കൊരു 4 കിലോ വേണം.
ആ, അത് ഡിസംബർ അവസാനത്തേക്ക്.
ഉണങ്ങിയത് 4 കിലോ വേണം.
ആ.
ഉണങ്ങിയത് 4 കിലോ കിട്ടണമെങ്കിൽ 20 കിലോ ഉണങ്ങണം.
ആ.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തുകൊണ്ട് വന്നത്.
ഉം.
പിന്നെ ആര് ചോദിച്ചാലും കൊടുക്കാം.
അതെ
എല്ലായിടത്തും ഉള്ള മാർക്കറ്റ് വില, കാരണം ഇതൊക്കെ ഉപയോഗിക്കുന്നവർക്കറിയാമല്ലോ.
അതെ.
സ്ഥിരം ഇത് മേടിക്കുന്നവർക്കും വെളിയിലേക്ക് കൊണ്ടുപോകുന്നവർക്കും ഒക്കെ ഇതിൻ്റെ വില അറിയാം.
ഉം.
ആ ഒരു വിലയിൽ ഒരു 50 രൂപ കുറച്ച് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്, അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഞാനതെല്ലാം ഒന്ന് എടുത്തു വെക്കട്ടെ. ഇത് നെറ്റ് നമ്മൾ ചുമ്മാ തറയിലിടാൻ ഒക്കുകയില്ല.
ആ, എടുത്തു പോയി. ഉം.
അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ മേടിച്ച നെറ്റ് ഇരിപ്പുണ്ടായിരുന്നു ടെറസയിലിട്ടേ ഉണങ്ങിയത്.
ഉം. ആ,
മൊയിലും കൂടെ ഉണ്ടാക്കാനായിട്ട് ചെറിയ കൂട്ടൻ അതെല്ലാം കൂടെ എടുത്തു.
എടുത്തു.
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇപ്പം രാവിലെ നെറ്റ് ഞാൻ വേറെ മേടിച്ചത് ഒരു 3 മീറ്റർ മതി.
3 മീറ്റർ ഉണ്ടോ ഇത്?
ആ, പിന്നെ കാക്ക കൊണ്ടുപോകാതിരിക്കാനായിട്ട് നമുക്കിവിടെ കാക്കശല്യം കുറവായിരുന്നു.
ഉം. ആ.
ഇപ്പോൾ ഭയങ്കരമായിട്ട് കൂട്ടമായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇത്രയും വലിയ നെറ്റാ, ഇതിന് ഇടയ്ക്കൂടെ വേണേൽ കയറാം.
ആ. ആ.
അങ്ങനെ കയറിയാൽ ചിലപ്പോൾ കാക്കേനെയും കൂടെ നമുക്ക് തിന്നേണ്ടി വരും, അല്ലേ?
അതെ അതെ. ഉം.
അപ്പം നെറ്റും മേടിച്ചു, ഇറച്ചി മേടിച്ചു,
അത് ശരി.
വല മേടിച്ചു.
വല മേടിച്ചു. രാവിലത്തെ പണിയാ അല്ലേ? എന്നാൽ കാപ്പിയൊക്കെ കുടിക്കാം.
സ്പൈസസിൻ്റെ സെയിലുണ്ട്, ചെടിയുടെ സെയിലുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ നമുക്ക് എല്ലാ വർഷവും ഓർഡർ വരുന്നൊരു സാധനം ഇതാണ് കേട്ടോ.
അതെ,
സ്പൈസസ് ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു മാസം ചിലപ്പോൾ കുരുമുളകൊക്കെ ഒരു 10-ഓ 20-ഓ കിലോ കയറി പോയാലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, എവിടെ നിന്നൊക്കെയാണ് ഓർഡർ വരുന്നത് എനിക്കറിയത്തില്ല. നമ്മുടെ വാഗമണൊക്കെ കാണാൻ വന്നിട്ട് ഓരോരുത്തർ ഉപ്പാറ വന്നിട്ട് വരെ നമ്മൾ വിളിച്ച് ചോദിക്കും കേട്ടോ, നമ്മുടെ വീഡിയോ കാണുന്നിട്ട്, ശ്രീകുട്ടാ സാധനം ഇരിപ്പുണ്ടോ, സാധനം ഇരിപ്പുണ്ടോന്ന്.
ആ, അതെ. അപ്പോൾ ആ സാധനമൊക്കെ ഒന്ന് തയ്യാർ ചെയ്യാം. കുറേ ദിവസമായി മഴ മൂടിലൊക്കെ അല്ലായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ പോയി എടുത്തോണ്ട് വന്നു. അത്യാവശ്യം ഒരു 10-20 കിലോ ഞാൻ എടുത്തു. ഒരുമാതിരി വൃത്തിയായിട്ട് അവർ തരും കേട്ടോ. നമ്മൾ ഇത് സ്ഥിരമായിട്ടെന്ന് പറഞ്ഞാൽ എടുക്കുന്നതുകൊണ്ടേ അവർ പറഞ്ഞപ്പേ
കുറച്ചിട്ടോ. ഇതാണ് നമ്മുടെ സാധനം കയ്യിലുണ്ടോ, സാധനം കയ്യിലുണ്ടോ എന്ന് ചോദിക്കുന്ന സാധനം ഇതാട്ടോ.
അതെ, കുറേ വേസ്റ്റുണ്ട്.
അപ്പം
നമ്മൾ ഇത് ഉണ്ടാക്കുമ്പം ഉണങ്ങാനായിട്ട് ഉണ്ടാക്കുമ്പം ഇതുണ്ട്, ഈ നെയ്യ് ഇതൊക്കെ എടുത്ത് കളയണം.
നല്ലപോലെ തെളിച്ചെടുക്കണം കേട്ടോ,
തെളിച്ച് കുറേ പണിയുണ്ട് ഇത്. ഇനിയിപ്പോൾ ഒരു 2 മണിക്കൂർ നേരം കൊണ്ട് വേണം ഇതിനെ തയ്യാർ ചെയ്ത്. ഇതുണ്ടോ, ഇത്ര ഈ 20 കിലോയ്ക്കകത്തെന്ന് പറയുമ്പോൾ ഒരു 2 കിലോ അടുത്ത് വേസ്റ്റ് നഷ്ടപ്പെട്ടു പോകും.
എടുക്കാൻ വേണ്ടി. നല്ല പീസായിട്ടുണ്ടോ, നല്ല ഇറച്ചി കേട്ടോ.
കുഴപ്പമില്ല, എന്നാൽ നമ്മൾ വൃത്തിയാക്കി എടുക്കുകയും ചെയ്യണം. ഇതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്ത് ഉണങ്ങാൻ പറ്റുക. ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് ഉണങ്ങി കഴിഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുമ്പ് പോലാവും. ഈ നെയ്മയ വരുന്നു കഴിഞ്ഞാൽ അത് ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് ഇരുമ്പ് പോലാവും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
കഴിഞ്ഞ മാസം ഞാൻ നമ്മളിവിടെ സ്റ്റോക്ക് ഇല്ലാതെ വന്നപ്പം ഒരു ചേച്ചിക്ക് നമ്പർ കൊടുത്തിട്ട് വേറെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അവിടെ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു.
അതെ,
മേടിച്ച് കഴിഞ്ഞപ്പോൾ ആ ചേച്ചി പറഞ്ഞു ശ്രീകുട്ടൻ്റെ അവിടെ നിന്ന് മേടിക്കുന്ന പോലെ അല്ല, ഇത് ഭയങ്കര വ്യത്യാസമുണ്ട്. ഞാൻ ചോദിച്ചു എന്നാ പറ്റിയെന്ന് ചോദിച്ചു. അവൻ പറയും ഇറച്ചി കുറവാ, മറ്റേ റബ്ബർ ബാൻഡ് പോലെ കിടക്കുവാ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കളയാതെ ഉണങ്ങുന്ന അവർ.
വേസ്റ്റ് കളയാതെ ഉണങ്ങുന്നതിൻ്റെ അത്. അപ്പം നമുക്കിതെല്ലാം ഒന്ന് തയ്യാർ ചെയ്യാം. തയ്യാർ ചെയ്ത് നമ്മൾ 2-3 വീഡിയോയ്ക്കകത്തെല്ലാം കാണിച്ചിട്ടുണ്ട്, നമ്മളിത് എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്നും ഒക്കെ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. കൂടുതലും പേരും ചോദിക്കുന്നത് ഇടിയിറച്ചി ഉണ്ടോയെന്നാണ് ചോദിക്കുന്നത്. ഇടിയിറച്ചി എന്ന് പറയുന്ന സാധനം നമ്മളിത് ഉണങ്ങിയിട്ട് നമ്മൾ തയ്യാർ ചെയ്തെടുക്കണം. അതിൻ്റെ മസാലക്കൂട്ടിട്ട് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ കുരുമുളക് പൊടിയിട്ടോ പച്ചക്കാന്താരി വെച്ച് ഉള്ളി ചുവന്നുള്ളി വെച്ചിടിച്ചെടുക്കാം, ചുമ്മാ ചുട്ട് ചുമ്മാ തന്നെത്താൻ കഴിക്കാം. അങ്ങനെ ഓരോരുത്തർ ഓരോ രീതിയിൽ എണ്ണയ്ക്കകത്ത് വറുത്ത് കഴിക്കാം. അപ്പം അച്ചാറിടാം. അപ്പോൾ അങ്ങനെയൊക്കെ കഴിക്കുന്നവരുണ്ട്. എന്തായാലും നമ്മൾ ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇപ്പം ഉണക്ക ഇറച്ചിയായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്.
ഉണക്ക ഇറച്ചി
കാരണം എന്താ വെച്ചാൽ അത് നമുക്ക് ഞാൻ ഒത്തിരി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് ഒരു കൊല്ലം വേണേലും കേടില്ലാതെ വെക്കാം.
സൂക്ഷിച്ചു വെക്കാം.
എന്നിട്ട് നമുക്കത് ആവശ്യാനുസരണം ഒന്നോ രണ്ടോ കഷ്ണം എടുത്ത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനുണ്ടാക്കി കഴിക്കാം. എങ്ങനെ വേണമെങ്കിലും ഇടിച്ച് ചതച്ച് അത് ഉണ്ടാക്കി കഴിക്കാം.
ഇപ്പം നമ്മുടെ പൊന്നിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പൊന്നു എല്ലാ വട്ടം വരുമ്പോഴും ലീവിന് വരുമ്പോൾ നമ്മൾ 2 കിലോ ഉണങ്ങി കൊടുത്തുവിടും.
അതെ
അവിടെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു കിടന്നുറങ്ങി ഒരു 1 മണിയാകുമ്പോൾ എണ്ണീറ്റു ഒരു രണ്ടെണ്ണം എണ്ണയ്ക്കകത്തിട്ട് ചൂടാക്കി ജസ്റ്റ് മിക്സിക്കകത്തിട്ടൊന്ന് ചതച്ച് അല്ലെങ്കിൽ ഇടിയില വെച്ചൊന്ന് ഇടിച്ച് കഞ്ഞിയുടെ കൂടെ കറിയായിട്ട് കഴിക്കും.
അതെ. ആ പെട്ടെന്ന് ആ ഒരൊറ്റ കറി മതി. കൊച്ചു പിള്ളേരൊക്കെ ഈ ആഹാരം കഴിക്കാത്തവർക്കൊക്കെ കൊടുക്കാനുള്ള ഒരു സംവിധാനമായത്. കാരണം ഇതിനെ മിക്സിക്കകത്ത് അടിക്കുകയാണെങ്കിൽ ഇത് പിന്നെ നമ്മൾ ഉണക്ക ഒന്ന് ചെറുതായിട്ട് ചതച്ചിട്ട് എണ്ണയ്ക്കകത്ത് വറുത്തിട്ട് മിക്സിയിലടിക്കണം. അപ്പോൾ ചെറിയ നാര് പോലെ.
നാല് പോലെ
അപ്പോൾ കൊച്ചു പിള്ളേരൊക്കെ ഇത് വായിലിട്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ചവച്ചുകൊണ്ടിരുന്നോളും.
നല്ല ടേസ്റ്റുമാണ്.
നല്ല ടേസ്റ്റാണ്, ചോറൊക്കെ ഇഷ്ടം പോലെ ഉണ്ടോളും. അപ്പോൾ അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഇവനുണ്ട്, ഒരുപാട് സംഗതികളുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം തയ്യാർ ചെയ്യാം അല്ലേ?
അപ്പോൾ ഇന്നത്തെ ഒരു ഹാപ്പി വീഡിയോ ആണ്.
ആ
അപ്പം ഇതെങ്ങനെ മേക്ക് ചെയ്യുന്നതിനുള്ള ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തും. പിന്നെ ഇതിന് കുറച്ച് മസാലയും കാര്യങ്ങളെല്ലാം ആഡ് ചെയ്യും. അതൊക്കെ കുട്ടുമ്പോൻ്റെ സീക്രട്ടാണ്.
അതെ.
ബാക്കി കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം.
പപ്പായെ സഹായിക്കാനായിട്ട് പയ്യെ ശ്രീകുട്ടനും കൂടെ കൂടിയിട്ടുണ്ട്. എങ്ങനെയാ ആശാനെ?
നല്ല അലുവ കഷ്ണം പോലെ തെളിച്ചെടുക്കണം,
ആ, ഇതുപോലെ തെളിച്ചെടുക്കാം നമ്മൾ കേട്ടോ.
ഇതുപോലെ തെളിച്ചെടുക്കണം.
ആ
എന്നാലോ വേസ്റ്റ് ഒന്നുമില്ലാതെ
അത് കണ്ടിക്കുമ്പോൾ നല്ല ഷോയായിരിക്കും.
ആ ആ
കണ്ടിച്ചാൽ നല്ല അത് ഉണങ്ങി കഴിയുമ്പോഴേ നല്ല വൃത്തിയായിരിക്കുമേ.
ആ പീസ് പീസായിട്ട് കിട്ടും അല്ലേ?
ഒരു നല്ല വൃത്തിയാക്കിയില്ലേ ശരിയായില്ല.
നെയ്മയം ഒട്ടും വരാതെ നല്ല ഇതായിട്ടിരിക്കണം.
ഉണ്ടോ?
ഇനി അത് ഇങ്ങനെ
നല്ല ഉണങ്ങാൻ വേണ്ടിയുള്ള വലുപ്പത്തിൽ ഒരേ വലുപ്പത്തിൽ എടുക്കണം.
ഈ കണക്കിന്
ഇല്ല ഉണക്ക് മാറിപ്പോയത്.
അതെ.
അടിപൊളി അടിപൊളി.
അങ്ങനെയാണ്. ഉണങ്ങി കഴിയുമ്പോൾ നല്ല പീസായിരിക്കും.
അപ്പം നല്ല പണിയുണ്ട് ഇത് ഉണ്ടാക്കി എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഫുള്ള് ക്ലീൻ അടിച്ചിട്ടേ, ക്ലീൻ ചെയ്തിട്ട് അരിഞ്ഞ് പീസാക്കി വെയിലത്ത് കയറണം.
ആ,
ഇപ്പം നല്ല വെയിലുണ്ട്, ഒരു 12 മണിക്കകത്ത് വെയിലത്ത് കയറ്റണം,
എന്നാലേ കേടില്ലാതെ.
ഉണങ്ങി കിട്ടുള്ളൂ. അപ്പം ഞാനും കൂടെ കൂടി സെറ്റാക്കട്ടെ കേട്ടോ.
ഒരു 2-3 മണിക്കൂറത്തെ പണിയുണ്ടല്ലേ? 3 മണിക്കൂറത്തെ പണിയുണ്ടല്ലോ കൂടെ. എല്ലാം ശരിയാക്കി പറിക്കൊന്നും എടുക്കണ്ടേ? ഇത്ര നെയ്യ് ചെത്തി എടുക്കണ സമയം എന്തോരം പിടിക്കും. പപ്പ തന്നെയായിരുന്നു നേരത്തെ ചെയ്തുകൊണ്ട്, ഇടയ്ക്ക് ഞാനും കൂടും കേട്ടോ. ഇന്നിപ്പോൾ ശ്രീകൂട്ടനുള്ളതുകൊണ്ട് എളുപ്പമായി. 12 മണി എന്നുള്ളത് ഒരു 11:30 ആകുമ്പോഴത്തേന് നമുക്ക് കയറ്റാം ആ വെയിലത്തോട്ട്.
നോക്കാം മാക്സിമം. നല്ല അലുവ പീസ് പീസായിട്ട് മുറിച്ച് വെച്ചേക്കുന്ന പോലെയാണ് കുട്ടമ്മോൻ്റെ പരിപാടികൾ. ഇതുണ്ടോ, കുഞ്ഞു കുഞ്ഞ് നെയ്ക്കഷ്ണം വരെ മുറിച്ച് കളയും കേട്ടോ. വേസ്റ്റെല്ലാം കളഞ്ഞിട്ട്
വേസ്റ്റെല്ലാം കളഞ്ഞേ നല്ല വൃത്തിയായിട്ടേ നമ്മൾ ചെയ്യുള്ളൂ. ഇതൊക്കെ ഒത്തിരി കളയാനുണ്ട്. വൃത്തി ചെയ്യുമ്പോൾ
സൈഡെല്ലാം വൃത്തിക്ക് ചെത്തി എടുത്തിട്ട് വേണം അരിഞ്ഞരിഞ്ഞ് വെക്കാൻ അല്ലേ.
നമ്മൾ കടയിലൊക്കെ പോയേ 1 കിലോ 2 കിലോ ഒക്കെ ചോദിച്ചാൽ പകുതിയും ചവ്വുക, ഒരു 100 ഗ്രാം ചവ്വുകയല്ല അതിൽ കാണും. വീട്ടിൽ കൊണ്ടുവന്ന് കഴിയുമ്പം അത് റെഡിയാക്കി എടുത്ത് കഴിയുമ്പോൾ 1.75 കിലോ ഇറച്ചിയേ കാണുള്ളൂ. 2 കിലോ സാധനം മേടിച്ചാൽ.
2 കിലോ മേടിച്ച.
ഇപ്പം ഇതും അതുപോലെ പറഞ്ഞ പോലെ ഒരു 1.5 കിലോ.
കുറച്ച് പോകും. അവർ നല്ല ഒരുമാതിരി വൃത്തിക്കാതെ തന്നതേ സാധാരണ മേടിക്കുന്നതിനുവേ.
അതെ, ആ
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെറുതായിട്ട് തത്തിക്കളിച്ച് കൈ മുറിച്ചു കേട്ടോ.
അതെ അതെ. ശ്രീകൂട്ടൻ പപ്പായെ സഹായിക്കാൻ പോയതാ. 2 കയ്യേലെ മുട്ടിൻ്റെ അവിടെ വെച്ച് ആ തിരിഞ്ഞു കയറി.
ചെറുതായിട്ട് കത്തി തിരിഞ്ഞു കയറിയതാ. അപ്പോൾ വെയിൽ കൊണ്ട് പണിയുന്നവർക്ക് തണ്ണിമത്തങ്ങൊക്കെ മുറിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വെയിലായതുകൊണ്ട് വാട്ടർമെലൺ മേടിച്ച് കഴിക്കാൻ നല്ലതാണ് കേട്ടോ.
അതെ,
നോക്കി കണ്ടിക്കണം, കത്തിക്ക് നല്ല മൂർച്ചയുണ്ട്. മൂർച്ച ടെസ്റ്റ് ചെയ്തത്
പപ്പ ഇറച്ചി മുറുക്കാൻ വേണ്ടി തേച്ചോണ്ട് പോയ കത്തി എടുത്ത് പൊഴുതാ പിന്നെ അത് ശ്രദ്ധിക്കണ്ടേ?
ചെറുതായിട്ടേ കൊണ്ടുള്ളൂ കേട്ടോ. പക്ഷെ രണ്ട് പേരും മുറിഞ്ഞു.
ആ ചെറുതായിട്ട് തൊലി പോയി, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇച്ചിരി
പപ്പായ്ക്കും കൊണ്ട് കൊടുക്ക്. പപ്പ കൈ കഴുകിയിട്ടേ എടുത്തു.
നീ കഴിച്ചോ.
ഞാനെന്നാ പോയി ഇന്നിടാനുള്ള വീഡിയോ എഡിറ്റ് ചെയ്യാം കേട്ടോ.
ആ ഇത് ഫ്രിഡ്ജിലിരിക്കുമായിരുന്നേ.
നല്ല തണുപ്പല്ലേ?
ആ അതുകൊണ്ട് ഭയങ്കര തണുപ്പാണ്.
തണുപ്പ് പോയില്ലേ കടിക്കുമ്പം പല്ല് പാടും.
അതെ അതെ.
അപ്പോൾ ഏകദേശം ഒരു 3-3.5 മണിക്കൂറത്തെ കഷ്ടപ്പാടിന് ശേഷം കുട്ടമ്മോൻ.
അതെ, അത് കുറേ ദിവസം കൂടി ആയതുകൊണ്ടേ എല്ലാം ഒന്നേന്ന് ഉണ്ടാക്കണമായിരുന്നു.
ആ അതെ
നെറ്റ് മണ്ടേ വെക്കണം. ഇപ്പോൾ കാക്ക വരുന്നുണ്ട്.
ആ
നേരത്തെ കാക്കയില്ലായിരുന്നു. അപ്പോൾ കാക്ക കയറാതിരിക്കാൻ വല പിടിക്കണം, അതിന് കമ്പ് കെട്ടണം. അതുകൊണ്ട് നല്ലൊരു പണി വന്നു. സമയം 1 മണിയായി. ഒരു 2 മണിക്കൂറേലും നല്ലപോലെ വെയിൽ കൊള്ളണം, അല്ല പിന്നെ കേടാവും. അതാണ് പ്രശ്നം.
ഇപ്പോൾ ഒരു ചേച്ചി 2 കിലോ ഓർഡർ തന്നിട്ടുണ്ട്.
ആ
അഡ്വാൻസ് കേട്ടോ ചേച്ചി, ജാനുവരി നാട്ടിൽ വരുള്ളൂ.
ആ,
ആ
ആ അപ്പം മെസ്സേജ് പറഞ്ഞേ ഉള്ളൂ.
ആ
അപ്പോൾ നമുക്കത് 18 കിലോ ഇല്ലേ, ചുപ്പങ്ങ് തളിച്ച് കൊടുക്കാം ആദ്യമേ. പൊടിയേ
ഉപ്പുപൊടി. വിശക്കാൻ തുടങ്ങിയോ? വിശക്കാൻ തുടങ്ങിയോ?
കഴിയില്ല.
പൊടി ഇച്ചിരൂടെ മതി.
നമ്മുടെ വീട്ടിൽ പൊടിച്ചുണ്ടാക്കുന്ന മഞ്ഞപ്പൊടി കേട്ടോ, അതുകൊണ്ട് കളർ നല്ലപോലെ കിട്ടും.
കുറച്ചിട്ടാൽ മതി അതുകൊണ്ട്.
കുറച്ച് മുളക് പൊടി, പപ്പാട്ടൊരു സ്പെഷ്യൽ കൂട്ടുപൊടിയുണ്ട്,
കേട്ടോ. അതെ, അപ്പോൾ അത് ഉണ്ട് കേട്ടോ.
അത് നമ്മൾ ഇട്ടാണ് ഇളക്കുന്നത് കേട്ടോ. ഇത് പപ്പ തന്നെ സ്വന്തമായിട്ട് ഒരാഴ്ച മുമ്പേ ഉണ്ടാക്കി വെക്കുന്നതാണ്. ഏതാണ്ട്
എന്തായാലും നമ്മളോട് മേടിച്ചുകൊണ്ട് പോകുന്നവരെല്ലാം നല്ല അഭിപ്രായമാണ് പറയുന്നത്.
വീണ്ടും വീണ്ടും മേടിക്കാറുണ്ട്.
ഇനിയിപ്പോൾ ഇതെല്ലാം ഇങ്ങനെ തിരുമിയേ ആ ഉപ്പും അതിൻ്റെ പൊടി ഐറ്റംസ് എല്ലാവേ ഒന്ന് മിക്സാകണം.
ഉം. ഉം.
അപ്പോൾ ഞാൻ ഇതിനകത്ത് 3-4 ഐറ്റം പൊടി ചേർത്തു.
ഉം.
പൊടി ചേർത്ത് നമ്മളതിൻ്റെ വേണ്ട രീതിയിൽ വേണം. ഇനിയിപ്പോൾ ഇത് മൊത്തം ഇളക്കിയേ ചേർക്കണം.
ഉം. ഉം.
ഇത് പണിയുണ്ട്, നല്ലൊരു പണി തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ സാധനം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാലേ.
ഉം.
പിന്നെ നമ്മളിതുവരെ കൊടുത്തിട്ട് ആരും ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞില്ല. ഒരു വർഷമായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. നമ്മുടെ പൊന്നൂന് തന്നെ നമ്മൾ കൊടുത്തിട്ട് 1.5 വർഷമായ സാധനം ഇപ്പോഴും ഇരിപ്പുണ്ട്.
ഇപ്പോഴും ഇരിപ്പുണ്ട്.
അപ്പം എന്തായാലും എല്ലാവർക്കും തയ്യാർ ചെയ്തെടുക്കാനൊക്കെ എളുപ്പമുള്ളൊരു സാധനമാണ്. പിന്നെ ഇടിയിറച്ചിയായിട്ട് തന്നെ വേണം, അതിൻ്റെ മസാലക്കൂട്ടിട്ട് അങ്ങനെ വേണമെന്ന് പറഞ്ഞവർക്ക് ഉണ്ടാക്കി തരാം.
ഉം.
അതിന് നമുക്ക് ഗ്യാരണ്ടി ഒന്നുമില്ല, ഇത് 6 മാസം ഇരിക്കും, 1 മാസം ഇരിക്കുമെന്നൊന്നും.
അതെ.
1 മാസമൊക്കെ ഇരിക്കുള്ളൂ. എണ്ണയൊക്കെ ചേർത്തുണ്ടാക്കുന്നതുകൊണ്ട് പെട്ടെന്ന് കേടാകാൻ സാധ്യത കൂടുതലും. അതിലും നല്ലത്
പിന്നെ ഈ കടയിൽ പാക്കറ്റായിട്ട് വരുന്നത് നമ്മൾ മേടിക്കുമ്പോഴല്ലേ അത് കേടാതിരിക്കാൻ വേണ്ടി ഒരുപാട് മായം ചേർത്തണം.
ആ
കാരണം ഇല്ല ഒരു സാധനം അങ്ങനെ ഒത്തിരി നാൾ ഇരിക്കില്ല.
ആ നമുക്ക്
പിന്നെ
ഏറ്റവും നല്ലത് ഉണക്കിറച്ചി മേടിച്ചിട്ട് ആവശ്യാനുസരണം എടുത്ത് വേണമെങ്കിൽ വെള്ളത്തിലിട്ട് കറി വെക്കാം.
ആ വെള്ളത്തിലിടുവോ, വെള്ളത്തിലിടണ്ട,
ആ.
ഇടിച്ച് കറി വെക്കണമെങ്കിൽ വെള്ളത്തിലിടുക, അല്ലെങ്കിൽ ഇടിച്ച് ഇടിയിറച്ചിയായിട്ടേ ഉപയോഗിക്കാം.
ഉം.
അതിനകത്ത് ചവ്വോ സാധനങ്ങളോ ഒന്നുമില്ല, എല്ലാം നല്ല ശുദ്ധമായ ഇറച്ചി.
ഉം.
അത് അതിൻ്റെ വേസ്റ്റ് ഞാൻ കാണിക്കാം. നമ്മൾ 20 കിലോ ഇറച്ചി എടുത്തുകൊണ്ട് വന്നതിനകത്ത് 2 കിലോ സാധനമുണ്ട്.
2 കിലോ വേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇതുണ്ടോ, ഇത്രയും സാധനം നമ്മൾ വേസ്റ്റായിട്ട് കളഞ്ഞു. ഇപ്പം നമ്മൾ കോഴിക്ക് ഇട്ട് കൊടുക്കും, പട്ടിക്ക് കൊടുക്കാനൊക്കെ കയറാം. നമ്മുടെ സേറയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചൂടാ ബീഫിൻ്റെ കൂടെ കയറാം.
പട്ടിക്ക് ഒരു ലിമിറ്റ് ഉണ്ടല്ലോ.
ഇതിപ്പം നമ്മൾ വെറുതെ കളയും. അപ്പോൾ നമ്മൾ സാധാ ഇറച്ചി വില വെച്ച് ഇതിപ്പം ഈ 2 കിലോയ്ക്ക് 800 രൂപയുടെ മുതലാണ് ഇപ്പോൾ ഇത് ഇരിക്കുന്നത്.
ഇരിക്കണേ.
അപ്പോൾ നമ്മൾ കൊടുക്കുന്ന നല്ല രീതിയിലേ കൊടുക്കുകയുള്ളൂ, വിശ്വസിച്ച് മേടിക്കാം. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഉണങ്ങി കഴിയുമ്പോൾ പറയാം അല്ലേ.
ആ, ഇത് ഉണങ്ങി കഴിഞ്ഞുള്ള വിഷ്വൽസും കാര്യങ്ങളെല്ലാം കൂടെ കൂട്ടി ഒറ്റ വീഡിയോ ഇട്ടിട്ടേക്കാം,
പിന്നെ ഞാൻ ഇടിയിറച്ചി ഉണ്ടാക്കുന്ന 1-2 വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, 2 ഐറ്റം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണുക. അതല്ല എങ്കിലും ഉണ്ടാക്കി കാണിക്കണമെങ്കിൽ ഒരു പ്രാവശ്യം കൂടെ ഉണ്ടാക്കി കാണിക്കാം.
കാണിക്കാം. ആർക്കെങ്കിലും ഓർഡർ ഇപ്പോഴേ പറയാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ എൻ്റെ താഴെ ചെയ്തേക്കാം.
അതെ,
മെസ്സേജ് അയച്ചാൽ, വാട്സപ്പ് മെസ്സേജ് കഴിഞ്ഞാൽ അമ്മയും അപ്പയും കൂടെ ഓർഡർ എടുത്ത് വേണ്ടവർക്ക് എത്ര കിലോ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്.
അതെ,
കഴിഞ്ഞ പ്രാവശ്യം ആരോ റോണിച്ചേട്ടനാണോ അമ്മേ ഒരുമിച്ച് നാട്ടിൽ വന്നപ്പോൾ എടുത്തിട്ടുണ്ട്, ഇവിടെ വന്ന് എടുത്തിട്ട് പോയി കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ റോണിച്ചേട്ടൻ വന്ന് 5 കിലോ ഇറച്ചിയാണ് കൊണ്ടുപോയി. അതെ അതെ,
ഇരട്ടൂരല്ല, ഇരട്ടയാറിന്ന് ഇവിടെ വന്ന് എടുത്തിട്ട് പോയി.
അറിയുന്ന അവർക്ക് അന്ന് നമ്മളോട് ഇവിടെ വന്നപ്പം പറഞ്ഞത് ഞങ്ങൾക്ക് ഈ 5 കിലോ ഇറച്ചിയൊക്കെ കൊണ്ടുപോയി ഒരു വർഷത്തിന് ഇല്ലെന്നാണ് പറഞ്ഞത്.
സ്ഥിരം ഉപയോഗിക്കുന്നവരാണ്.
ഇടയ്ക്ക് സ്ഥിരം ഉപയോഗിക്കുന്നവരാ.
അതെ.
ഇടയ്ക്കിടയ്ക്ക് ആൾക്കാരൊക്കെ വരുകയും കൂട്ടുകാർ വരികയൊക്കെ ചെയ്യുമ്പോഴേ ഫുഡ് ഉണ്ടാക്കും, ഇത് കൂട്ട് എല്ലാ കൂട്ടും എടുത്ത് ചതച്ച് പറക്കി അവർ തയ്യാറാക്കി കൊടുക്കുമെന്ന് പറഞ്ഞു. എല്ലാവർക്കും ഇഷ്ടമെന്ന് പറഞ്ഞു.
അപ്പം നെറ്റൊക്കെ വലിച്ചിടുന്നുണ്ട്, പൂച്ചയും കാക്കയൊന്നും എടുത്തോണ്ട് പോകാതെ. ഇച്ചിരി കണ്ണിയകലമുള്ള നെറ്റാണ്, പക്ഷേ കുഴപ്പമില്ല. കാക്ക ഈ നെറ്റ് കാണുമ്പോഴേ
ഓ, ഇതിനകത്തൂടെ ഇറങ്ങുക. അപ്പോൾ ഇനി ഉണങ്ങി എടുക്കാം നമുക്ക് ധൈര്യമായിട്ടേ.
ഇതുണ്ടോ, അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 4-5 കനത്തിൽ ടെറസേന്ന് പൊങ്ങിയാണ് നെറ്റ് നിൽക്കുന്നത് അല്ലേ?
അപ്പോൾ ഓക്കെ, അതെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ടെറസയിലേക്ക് നേരിട്ട് മുട്ടുമ്പോൾ ഉണ്ടല്ലോ, ആ സിമെൻറ്റിൻ്റെ പൊടിയോ മണൽപ്പൊടിയോ ഏറ്റവും മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് മണൽത്തരി ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഉപയോഗിക്കാൻ കൊള്ളുകയില്ല, ഇറച്ചിക്കകത്ത് മാത്രം.
അപ്പോൾ അതെ,
അതുകൊണ്ട് നമ്മൾ നെറ്റ് അതിൻ്റെ മണ്ടയിൽ ചെറിയ പലക ഇട്ടിട്ട് നെറ്റ് വെച്ചിട്ട് അതിൻ്റെ മണ്ടയിലാണ് ഇത് അടുക്കി വെച്ചത്.
അടുക്കിയൊക്കെ നല്ല സെറ്റായിട്ട് അടുക്കി വെച്ചേക്കുന്നുണ്ടോ
ഇനിയിപ്പോൾ ഒരു മൂന്ന് ദിവസത്തെ വെയിൽ, നല്ല വെയിലാണെങ്കിൽ 3 ദിവസം നല്ലപോലെ ഉണങ്ങി എടുക്കാം.
ഒരു. പക്ഷെ ഇപ്പം ഇത് നിറച്ചെടുക്കാനുണ്ടെങ്കിലും ഒറ്റ വെയിൽ കഴിയുമ്പോൾ ഇതിന് പകുതിയാണുള്ളൂ.
ആ ഇതിൻ്റെ പകുതി നെറ്റേൽ അടിക്കാനേ കാണുള്ളൂ. വെള്ളം വലിയുള്ളൂ, വെള്ളമല്ലേ കൂടുതൽ, ജലാംശമല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പരിപാടി അല്ലേ.
അതെ, ഇനിയിപ്പോൾ നമ്മുടെ ഓരോ ദിവസത്തെ അപ്ഡേഷനൊക്കെ കാണിക്കാം.
അതെ, ഇനിയിപ്പം ഒരു വെയിലാണെങ്കിൽ അടുത്ത ദിവസവും എടുക്കുന്നുണ്ട്. കാരണം കുറേ കൂടുതൽ ഉണങ്ങി വെക്കാന്ന് പറഞ്ഞാൽ ഒത്തിരി ഓർഡർ വരുന്നുണ്ട്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒരു 20 കിലോ 15 കിലോ വീതം ദിവസം എടുക്കുവാണേലേ വലിയ കഷ്ടപ്പാടില്ലാതെ.
ഉണങ്ങി മെല്ലെ.
ഇപ്പം ഞങ്ങൾ രാവിലെ ഒരു 9 ആയപ്പോൾ ഇറച്ചി കൊണ്ടുവന്നതാണ്. ഇപ്പോൾ സമയം 1:30 ആയി.
അതെ,
ആ അത്രയും സമയം എടുക്കും ഇത് കട്ട് ചെയ്ത് വെയിലത്ത് കയറ്റിയൊക്കെ വെക്കുമ്പോൾ.
വെയിലത്ത് കയറ്റുമ്പോൾ.
അപ്പോൾ ഇനിയിപ്പോൾ വൈകിട്ട് ഇത് പറക്കി വെക്കുക.
പക്ഷെ നല്ല വെയിലുണ്ട് കേട്ടോ.
നാളെ തുടങ്ങിയ എളുപ്പമുണ്ട്, കാരണം നെറ്റയിലേക്ക് ചുമ്മാ ഇട്ട് വിട്ടാൽ മതി.
ചുമ്മാ ഇട്ടാൽ മതി. നല്ല ചൂടുണ്ട്, തീ പോലത്തെ ചൂടാ.
നല്ല
വാ കഴിക്കാൻ വിശക്കുന്നു.
കഴിക്കാം. നമ്മുടെ കപ്പയൊക്കെ ഉണങ്ങുന്നുണ്ട്.
അപ്പം നമ്മുടെ ഉണക്കപ്പ നല്ലപോലെ ഉണങ്ങി കേട്ടോ. ഇനിയിപ്പോൾ ഇന്നുകൂടെ ഇട്ടാൽ മതി, വാരിയെടുക്കാം.
നല്ല വെയിലായിരുന്നു എന്തായാലും നമ്മൾ കപ്പ വാട്ടിയിട്ടപ്പോൾ. അതെ, ഇതിനകത്ത് കുറേ പൊടിയുണ്ട്, അത് വേർതിരിച്ചെടുക്കണം.
അതെ.
പൊടിഞ്ഞതേ നമ്മൾ ശകലം വാട്ട് കൂടുതലാണ് വാട്ടിയത്, വേവ് കൂട്ടിയിട്ട് കുഴപ്പമൊന്നുമില്ല.
വാ, വിശക്കുന്നു.
ചെരുവ എടുക്കണ്ടേ?
വെച്ച് അതെല്ലാം കേട്ടോ.
ചെരുവ അവിടെ വെച്ചാൽ മതിയോ? ആ വാ, ചെരുവ ഓടിക്കട്ടെ.
എൻ്റെ ചായ തട്ടിമറിച്ച് കളയല്ലേ. ഒരാളെനിക്ക് കട്ടൻ ചായ കിട്ടുക എന്നിട്ട് പതുക്കെ കുളിയൊക്കെ കഴിഞ്ഞ് ഒരു കവറൊക്കെ എടുത്ത് നേരെ പോവാ കേട്ടോ. എവിടെ പോവാ?
വീട്ടിൽ പോവാണ്, രാധമ്മൂട്ടി പോവാണ്. പയ്യെ ഞാൻ നടന്നങ്ങ് പോകാമെന്ന് വെച്ചു കേട്ടോ. ഇപ്പം മണി 5 ആകുന്നു. നേരത്തെ പോകണമെന്ന് ഓർത്താ ഓരോ പണിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ സമയം ഇത്രയായി. എനിക്കിനി 5-6 ആടലോടമൊക്കെ ചെയ്താ ആടലോടം പറിച്ചോണ്ട് കൊടുക്കുവാണല്ലേ. രാധമ്മ അത് വറുത്തുണങ്ങി പൊടിച്ച് തിന്നോളൂല്ലോ.
ചുമക്കാം.
ആ കൽക്കണ്ടം കൂടെ മേടിച്ചോ. രാധമ്മയ്ക്കും മാമനും ചുമയാണ്. എന്നാൽ അതൊന്ന് കൊണ്ടുപോയി കൊടുത്തിട്ട് പനിയൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞിട്ടൊക്കെ വരാം.
പോയിട്ട് വാ.
ഇന്നലെ ആശുപത്രി പോയായിരുന്നു മാമനെ. ഇന്നലെ തീരെ വയ്യെന്നാണ് വിളിച്ചപ്പം പറഞ്ഞത്. അതുകൊണ്ട് മനസ്സിനൊരു സമാധാനമില്ല. അമ്മേനും ചേട്ടേനും പോയി കണ്ടാലേ ഇനിയൊരു സമാധാനമാവുള്ളൂ.
അപ്പം
നിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴേ നീ പയ്യെ അങ്ങ് എപ്പോഴേലും സൗകര്യം പോലെ വന്നാൽ മതി. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കുകയോ എന്തെങ്കിലും ചെയ്തേക്കാം കേട്ടോ.
ഓക്കേ.
അന്നേരം പോയിട്ട് വരാവേ. രാവിലെ ഏണിയൊക്കെ എടുത്തോണ്ട് എവിടെ പോവാ?
രാവിലെ അച്ചമ്മ വീട്ടിൽ പോവുക.
ആ
അച്ഛമ്മ കുറേ ദിവസമായി കുറേ കാപ്പിക്കുരുണ്ട് അമ്മയ്ക്ക്.
ആ.
അപ്പോൾ അത് പറിക്കണം. ചുവട്ടിലൊക്കെ നിൽക്കുന്നതൊക്കെ അമ്മ ഒരുമാതിരി പറിച്ചു.
ആ, കൈ എത്തുന്നിടത്തൊക്കെ.
അപ്പോൾ ഈ പക്ഷി കിളി തിന്നേ അത് അരിച്ചുകൊണ്ടിരിക്കുക.
ആ.
മുകളിലത്തെ അതൊന്ന് പറിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അത്യാവശ്യം അമ്മയ്ക്ക് മുറുക്കാൻ മേടിക്കാനും ആ അമ്മയുടെ ചിലവിനും ഒക്കെ ഉള്ളത് കിട്ടും.
അതെ.
അപ്പോൾ നമ്മളതൊന്ന് പറിച്ചു കൊടുത്തേക്കുവാണേലേ അതൊക്കെ ഉണങ്ങി വിറ്റ് ഒരു വർഷത്തേന് അമ്മയുടെ കാര്യങ്ങളെല്ലാം ഓടാനുള്ളതുണ്ട്.
ആ. സുഖമായിട്ട് ഓടിപ്പോക്കോളും.
സുഖമായിട്ട് ഓടിപ്പോക്കോളും. അപ്പോൾ അതൊന്ന് പറിച്ചു കൊടുക്കണം.
ആ.
ഒരു 4-5 ദിവസമായി കണ്ടിന്യൂ ആയിട്ട് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നു അതൊന്ന് പറിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആ, പറിച്ചു കൊടുക്കാൻ വേണ്ടി.
ഞാൻ വർഷങ്ങളായിട്ട് അത് വലിയ ഭയങ്കര കാപ്പിയായിരുന്നു.
ആ.
അത് നമ്മൾ പിന്നെ മട്ടക്കാപ്പി കവാത്തി ചെയ്തു.
ആ.
കവാത്തി ചെയ്ത് കഴിഞ്ഞ് ഇപ്പോൾ വലിയ പൊക്കമില്ല, എന്നാലും ഉണ്ട്.
ആ. ആ.
അപ്പം
ഈ വർഷം കുരുവുണ്ടോ?
കുരുവുണ്ട്, നല്ലപോലെ കുരുവുണ്ട്.
കുരുവുണ്ടല്ലേ?
ആ, അപ്പോൾ ഉള്ളതൊന്ന് പറിച്ചു കൊടുത്തേക്കാം.
ആ. എല്ലാവരുടെയും കാപ്പിക്കുരു ചെനയ്ക്കാൻ തുടങ്ങിയേ അല്ലേ?
ആ,
അന്നേരം ഇന്നത്തെ പരിപാടി അതാണ്.
ഇന്നത്തെ പരിപാടി അതാ. അത് പിന്നെ 3-4 ദിവസം ഞാൻ പറഞ്ഞില്ലേ, 3-4 ദിവസമായി വിളിക്കാൻ തുടങ്ങിയിട്ട്.
ആ.
അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്നാണ് എനിക്ക് സമയം കിട്ടിയത്.
ആ.
അപ്പോൾ ഇന്നലെ അമ്മ പെങ്ങളവിടെ ഉണ്ട്, അവളെ വിട്ട് സിറ്റി വിട്ട് ഇറച്ചി, പന്നിയിറച്ചിയോ
ആ. ആ.
ചിക്കനോ ഏതാണ്ടെല്ലാം മേടിച്ചിട്ടുണ്ട്.
ആ.
ഈ ചിക്കൻ തന്നെ ഉള്ളോന്ന് അറിയത്തില്ല.
ആ.
എന്തായാലും ഞാനിങ്ങനെ വല്ലപ്പോഴും ഒന്ന് ഇറങ്ങി ചെല്ലുള്ളൂ.
ആ.
അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് സാധനങ്ങൾ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. കാപ്പിക്കുരു പറിക്കുക എന്നുള്ളതല്ല മെയിൻ വിഷയം.
മെയിൻ അമ്മയുടെ അടുത്ത് പോയി ഭക്ഷണം കഴിക്കുക.
പക്ഷെ ഞാൻ രാവിലെ ജീവജാലങ്ങൾക്കെല്ലാം തീറ്റയൊക്കെ കൊടുത്തു, മുയലിന് കൊടുത്തു, സേറയ്ക്ക് കൊടുത്തു, കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു.
ആ.
അപ്പം ഇനി വലിയ കോഴിക്ക് കൊടുക്കണം.
ആ.
പിന്നെ ഉച്ചയാകുമ്പോഴത്തേക്ക് പിന്നെ മുയലിനെല്ലാം വെള്ളം ഒഴിച്ചു കൊടുക്കണം.
ആ, ഇന്നത്തെ ഡ്യൂട്ടി എനിക്ക് തന്നിട്ട് പോവാ കേട്ടോ, അല്ലെങ്കിൽ ഇതെല്ലാം ചെയ്തോണ്ടിരുന്ന.
അതെ. അപ്പോൾ ഏണി ഒരെണ്ണം കൊണ്ടുപോയാൽ ഏണി താഴെ ഇല്ല.
ആ.
പൊക്കമുള്ളതൊക്കെ കയറി ഇരുന്ന് പറിക്കാനായിട്ട് ഏണി വേണം.
ആ, ഏണി വേണം. ആ.
അപ്പം ശരി, എന്നാൽ വൈകിട്ട് കാണാം.
കാണാം.
മോനെയൊക്കെ പറഞ്ഞാൽ ഞാൻ പോയത്.
അപ്പം രാവിലെ ഒരു പണിക്കങ്ങ് പോവാ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അമ്മയ്ക്ക് വിറകില്ലെന്ന് പറഞ്ഞപ്പോഴത്തേനുണ്ടല്ലോ വലിയൊരു മരം അടുക്കള വശത്ത് നിൽപ്പുണ്ടായിരുന്നു. അത് പോയി മരത്തെ കയറി വടമൊക്കെ ഇട്ട് വെട്ടി ഇറക്കി അത് കൊടുത്തു കേട്ടോ. അതാ ഇപ്പം 2 കൊല്ലമായിട്ട് കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വെട്ടി കീറിയൊക്കെ അടുക്കി കൊടുത്തു. കഴിഞ്ഞ ദിവസം അമ്മ വന്നപ്പം പറഞ്ഞു, നീ മുറിച്ചിട്ട വിറകാ ഇപ്പോഴും കത്തിക്കുന്നതെന്ന്. അമ്മയ്ക്ക് എന്നാ ആവശ്യമുണ്ടെന്ന് പറഞ്ഞാലും അന്നേരം ഓടി ചെല്ലും, വേണ്ടുന്നതൊക്കെ ചെയ്ത് പെറുക്കി കൊടുക്കും.
അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് പറയാൻ വേണ്ടി സമയം 11 മണി കഴിഞ്ഞു.
അതെ അതെ.
അപ്പോഴാട്ടോ ഞാൻ കാപ്പി കുടിക്കണം എണ്ണീറ്റേ ഉള്ളൂ. ഇവിടെ വന്നിട്ട് സുഖമായിട്ട് കിടന്ന് ഉറക്കമാണ്. 2-3 ദിവസമായിട്ട് പരിപാടി.
ആ, വീട്ടിൽ വരുമ്പോഴല്ലേ ഉറങ്ങാൻ പറ്റത്തുള്ളൂ.
അത് ശരിയാ,
ആ, അന്നേരം ഇച്ചിരി നേരം ഉറങ്ങിക്കോട്ടെന്ന് ഞാനും വെക്കും. അല്ല പിന്നെ രാവിലെ കോളേജിലൊക്കെ പോകുമ്പോൾ അതിരാവിലെ എണീക്കുന്നതല്ലേ.
അത് ശരി. 7 മണിയാകുമ്പോൾ എണീക്കാം.
ആ, അന്നേരം ഇച്ചിരി നേരം ഉറക്കമൊക്കെ നല്ല സുഖമായിട്ടൊക്കെ നടക്കട്ടെ.
ഇത്
വാഴക്കുട്ടി വന്നാലും ഇച്ചിരി നേരം ഉറങ്ങട്ടെന്ന് ഞാൻ വെക്കും കേട്ടോ.
ഈയിടെ ഒരു ദിവസം ഞാൻ കിടന്നുറങ്ങിയിട്ട് ഉച്ചയ്ക്ക് കിടന്നിട്ട് വൈകിട്ട്
12:30 ആയപ്പം കയറി ഞാൻ ഇച്ചിരി നേരം ഉറങ്ങാൻ പോയി. എന്നെ ഒരു മണിക്കൂർ കഴിയുമ്പോൾ വിളിച്ചേക്കാൻ പറഞ്ഞു. 1 മണിക്കൂറായി, 2 മണിക്കൂറായി, 3 മണിക്കൂറായി, ആൾ കേൾക്കുന്നേ ഇല്ല. 2-3 പ്രാവശ്യം ഞാൻ പോയി വിളിച്ചു, ഒരു രക്ഷയില്ല. അന്നേരം ഞാൻ ഓർത്തു എന്നാൽ ഭയങ്കര ക്ഷീണമല്ലേ, ഇച്ചിരി നേരം കിടന്നിട്ട്. അന്ന് പപ്പായുടെ കൂടെ പറമ്പിൽ ഇച്ചിരി നേരം പണിയാനൊക്കെ കൂടിയായിരുന്നു. വെയിൽ കൊണ്ടിട്ടേ ഇപ്പം ഒത്തിരി നാളായിട്ട് പണിയുന്നില്ലല്ലോ. ഇടയ്ക്കൊന്ന് വെയിൽ കൊണ്ടപ്പോൾ തന്നെ ശരീരം ക്ഷീണിച്ചിട്ട് അന്നേരത്തോട് പിന്നെ ഞാൻ വിളിച്ചില്ല. വിളിക്കാൻ ചെന്നപ്പോൾ തന്നെ ആളേറ്റപ്പോൾ 5:15
വീട്ടിൽ വന്ന പിന്നെ ഉറക്കം കൂടുതലാണ്. അപ്പോൾ രാവിലെ എല്ലാം മുട്ടക്കറിയും പൂരിയുണ്ട്.
അതെ, പൂരി ഏത്തക്ക പുഴുങ്ങി തരണോ?
വേണ്ട വേണ്ട വേണ്ട, ഇത് മതി.
അതെ, പച്ച വേണോ?
ഒന്നും വേണ്ട, ഇത് മതി.
ആ, കട്ടൻ ചായ വേണോ വെള്ളം വേണോ കുടിക്കാൻ?
കട്ടൻ ചായ, കട്ടൻ ചായ.
കട്ടൻ ചായ. അന്നേരം കഴിക്കേ. എനിക്കിപ്പം താഴെ വീട്ടിൽ വരുന്നു പോകണം, അച്ഛമ്മ വീട്ടിൽ വരുന്നു പോകണം. പപ്പ അവിടെ കാപ്പിക്കുരു പറിക്കാൻ പോയേക്കുവാ.
ഉം.
അന്നേരം പപ്പ കഴിക്കുന്ന ഗുളിക കൊണ്ടുപോയില്ല.
ഉം.
അന്നേരം ആ ഗുളികയും കൂടെ എടുത്തോണ്ട് ചെല്ലാൻ പറഞ്ഞു. ഇപ്പം വിളിച്ചായിരുന്നു.
എന്നാ കൊണ്ട് കൊടുക്ക്.
ആ, രാവിലത്തെ ഗുളിക വേണം, ഉച്ചക്കത്തെ ഗുളിക വേണം. എന്നാണെങ്കിൽ ഉച്ച കഴിഞ്ഞ് 4, 4:30 ആകുമ്പോഴത്തേക്ക് കയറി വരുവുള്ളൂ.
ഉം.
ഇന്നും പോയി പറിക്കാൻ സമയം കിട്ടത്തില്ലല്ലോ.
ഉം.
അതുകൊണ്ട് ഇന്ന് പോയപ്പോൾ ഫുള്ളായിട്ട് ഒരു 5 മണി വരെ നിന്ന് പറിക്കാൻ നിർത്തണ്ട.
ആ,
അന്നേരം ഇപ്പം ഗുളിക വേണമെന്ന് പറഞ്ഞ് വിളിച്ചു. ആൾ പോയപ്പം മറന്നു പോയി എടുത്തോണ്ട് പോകാൻ.
എന്നാ കൊണ്ട് കൊടുക്ക്.
ആ, കൊണ്ട് കൊടുക്കാം കേട്ടോ.
ഇന്നത്തെ ഹാപ്പി വീഡിയോ ഇത്രയുള്ളായിരുന്നു.
ആ,
എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു.
അടിച്ചു പൊട്ടിക്കാം.